രാജ്യത്തെ പൗരന്മാർക്ക് സുരക്ഷ, പ്രതീക്ഷ, ജീവിതം തിരിച്ചുപിടിക്കാനുള്ള അവസരം എന്നിവ ഉറപ്പാക്കി 10 വർഷം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് പി.എം സുരക്ഷാ ബീമാ യോജന. ജൻധൻ യോജനയുടെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാ ഇന്ത്യക്കാർക്കും സാർവത്രിക സാമൂഹിക സുരക്ഷാ സംവിധാനം സൃഷ്ടിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമാണ് പദ്ധതി. ഒരു പതിറ്റാണ്ടിനിടെ പദ്ധതി നിരവധി പേർക്കാണ് കൈത്താങ്ങായത്. നല്ലതും മോശവും ഉയർച്ചയും താഴ്ചയും എല്ലാം അടങ്ങിയ സമ്മിശ്ര അനുഭവമാണ് ജീവിതം. ചിലർക്ക് പ്രതിസന്ധികളാണെങ്കിൽ മറ്റു ചിലർക്ക് വിജയങ്ങളുടെ യാത്രയാണിത്. കണ്ണൂർ പെരുവ ഗ്രാമത്തിൽ നിന്നുള്ള ലീലയ്ക്ക് അവരുടെ ഭർത്താവ് മരിച്ചപ്പോൾ അത് ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 28-ന് ജോലി കഴിഞ്ഞ് മടങ്ങവേ പെരുവാപ്പുഴയിൽ വഴുതി വീണ് ബാബു മരണപ്പെട്ടു. ബാബുവിന്റെ മരണത്തോടെ ഈ കുടുംബം അനാഥമായി. കൂലിവേല ചെയ്ത് ബാബുവിന് ലഭിക്കുന്ന തുകയായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രധാന വരുമാനം. എന്നാൽ ബാബു തന്റെ ജീവിതകാലത്ത് ഒരു സുപ്രധാന തീരുമാനമെടുത്തിരുന്നു. അത് ലീലയ്ക്ക് ഈ ദുരിതപൂർണമായ സമയത്ത് കൈത്താങ്ങാവുകയാണ്.
എൻ്റെ ഭർത്താവ് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 28-ാം തീയതി കാൽ വഴുതി പുഴയിൽ വീണ് മരണപ്പെട്ടു. ഭർത്താവിൻ്റെ മരണം എൻ്റെ കുടുംബത്തിന് വളരെ പ്രയാസമുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് കോളയാട് ഗ്രാമീൺ ബാങ്കിൽ PMSY ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി എൻ്റെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ഇൻഷുറൻസ് കിട്ടിയിരുന്നു. ആ സഹായം നമ്മുടെ കുടുംബത്തിന് ഒരു സഹായമായിരുന്നു.
ഒരു വർഷത്തേക്ക് വെറും 20 രൂപ അടച്ച് PM സുരക്ഷാ ബീമാ യോജനയിൽ ബാബു അംഗമായിരുന്നു. അതിനാൽ ബാബു മരണമടഞ്ഞപ്പോൾ ലീലയ്ക്ക് 2 ലക്ഷം രൂപ ലഭിച്ചു. അത് വെറും പണമായിരുന്നില്ല. അന്തസ്സും ആശ്വാസവും ജീവിതം തിരിച്ചുപിടിക്കാനുമുള്ള അവസരവുമായിരുന്നു. കോളയാടുള്ള Kerala ഗ്രാമീണ ബാങ്കിലാണ് ബാബുവിന് അക്കൗണ്ടുണ്ടായിരുന്നത്. മരണത്തിന് ശേഷമാണ് ഇത് വിതരണം ചെയ്തിരുന്നത്. പദ്ധതിയുടെ വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. ഒരു വർഷ കാലാവധിയുള്ള വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് PM സുരക്ഷാ ബീമാ യോജന. വർഷം തോറും പദ്ധതി പുതുക്കാം. ഒരംഗത്തിന് പ്രതിവർഷം 20 രൂപയാണ് പ്രീമിയം തുക.
അച്ഛൻ വെറും 20 രൂപ ഒരു ഇൻഷുർ ചേർന്നു. നമ്മളറിയില്ലായിരുന്നു. മെമ്പർ വഴിയാണ് നമ്മൾ അറിഞ്ഞത്. അത് കഴിഞ്ഞ് എല്ലാം പിന്നെ ബാങ്കിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഈ 2 ലക്ഷത്തോളം രൂപ നമുക്ക് കയ്യിൽ കിട്ടി. നല്ലൊരു തുകയായിരുന്നു. നമ്മുടെ എല്ലാ ആവശ്യത്തിനു വേണ്ടി ഉപയോഗപ്പെട്ടു.
ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ സേവിങ്സ് അക്കൗണ്ടുള്ള 18-നും 70-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് പദ്ധതിയിൽ ചേരാം. ഓട്ടോ ഡെബിറ്റ് സമ്മതവും നൽകണം. നാമമാത്രമായ പ്രീമിയം തുകയിലൂടെ പദ്ധതിയിൽ ചേരാനാവുന്നു എന്നത് PMSBY എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വരിക്കാരന്റെ മരണം അല്ലെങ്കിൽ അപകടം മൂലമുള്ള അംഗവൈകല്യത്തിന് പരിരക്ഷ വാഗ്ദാനം ചെയ്യുകയാണ് ഈ അപകട ഇൻഷുറൻസ് സ്കീം. PM സുരക്ഷാ ബീമാ യോജന വിജയകരമായി 10 വർഷം പൂർത്തിയാക്കുമ്പോൾ ഈ സംരംഭം വെറുമൊരു സർക്കാർ പദ്ധതി എന്നതിനപ്പുറം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ശാക്തീകരണത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. താങ്ങാനാവുന്ന വിലയിൽ അപകട ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളിൽ നിന്ന് എണ്ണമറ്റ കുടുംബങ്ങളെ സുരക്ഷിതമാക്കാൻ PMSBY സഹായിച്ചിട്ടുണ്ട്.